ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ നൽകുന്ന രാജ്യം ഏതാണ്? അത് അമേരിക്കയാണോ? അമേരിക്കയല്ല. റഷ്യയാണോ? റഷ്യയല്ല. ഫ്രാൻസ് ആണോ? ഫ്രാൻസ് അല്ല. അത് ഏറ്റവും കൂടുതൽ ആയുധം നൽകുന്ന രാജ്യം ഇസ്രയേലാണ്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 2900 കോടി ഡോളറിന്റെ ആയുധങ്ങളാണ് ഇസ്രയേൽ നമുക്ക് തന്നത്. മറ്റ് മൂന്ന് രാജ്യങ്ങളും, അത് റഷ്യ ആയാലും അമേരിക്ക ആയാലും ഫ്രാൻസ് ആയാലും ഇന്ത്യക്ക് ആയുധങ്ങൾ നൽകുന്നുണ്ട്. റഷ്യ നൽകുന്നത് 2180 കോടി ഡോളറിന്റെ ആയുധങ്ങളാണ് 10 വർഷം കൊണ്ട് നൽകിയത്. അമേരിക്ക 450 കോടി ഡോളറിന്റെയും ഫ്രാൻസ് 520 കോടി ഡോളറിന്റെയും ആയുധങ്ങളാണ് നമുക്ക് നൽകിയത്. ഏറ്റവും ഒടുവിൽ പഹൽഗാമിൽ പാകിസ്ഥാൻ ഭീകരർ ഇന്ത്യയിലേക്ക് കടന്ന് ടൂറിസ്റ്റുകളെ, 26 ടൂറിസ്റ്റുകളെ വെടിവെച്ചു കൊന്നു. ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യയെ മുഴുവൻ ദുഃഖത്തിലാക്കിയ ഒരു സംഭവമായിരുന്നു പഹൽഗാമിലെ ഭീകരാക്രമണം. ഈ ആക്രമണത്തെ തുടർന്ന് നാം പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിലേക്ക്, 9 ഭീകര കേന്ദ്രങ്ങളിലേക്ക് പ്രത്യാക്രമണം നടത്തി. ഇതേ തുടർന്ന് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ സൈനിക ആക്രമണം നടത്തുകയും നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിലുള്ള വലിയൊരു സൈനിക പദ്ധതി നടപ്പിലാക്കുകയും ചെയ്തു. ഇതോടുകൂടി പാകിസ്ഥാൻ ശരിക്ക് പാകിസ്ഥാന്റെ യുദ്ധവീര്യം ഇല്ലാതാവുകയും പാകിസ്ഥാൻ കീഴടങ്ങുകയുമാണ് ചെയ്തത്. പാകിസ്ഥാൻ അമേരിക്കയെ സമീപിക്കുന്നു. നമ്മൾ ആവശ്യപ്പെടുന്നത് പാകിസ്ഥാൻ കീഴടങ്ങുകയാണെങ്കിൽ, അവർ നേരിട്ട് അഭ്യർത്ഥിക്കുകയാണെങ്കിൽ കീഴടങ്ങാം എന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. പാകിസ്ഥാൻ സൈനിക മേധാവി ഇന്ത്യയോട് കീഴടങ്ങാൻ അവരുടെ സന്നദ്ധത അറിയിക്കുകയാണ്. അങ്ങനെയാണ് ആ യുദ്ധം അവസാനിക്കുന്നത്. ഏതാണ്ട് ഒരു 100 മണിക്കൂർ നീണ്ടുനിന്ന യുദ്ധമാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെയും അമേരിക്കയുടെയും തുർക്കിയുടെയൊക്കെ ആയുധങ്ങൾ പാകിസ്ഥാന്റെ കൈവശമുണ്ടായിരുന്നു. ഇന്ത്യക്കാണെങ്കിൽ ഇന്ത്യക്കും റഷ്യയുടെ യുദ്ധ S-400 മിസൈലുകളൊക്കെ നമ്മുടെ കൈവശമുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായത് ഇസ്രായേലിന്റെ ആയുധങ്ങളാണ്. അതിലൊന്ന് നമ്മുടെ DRDOയും ഇസ്രായേലും കൂടി സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ആയുധമാണ്. ഒന്ന് ബരാക് 8 മിസൈലുകളാണ്, മറ്റൊന്ന് ഹാർപി മിസൈലുകളാണ്. ബരാക് 8 മിസൈലിനെ സംബന്ധിച്ചിടത്തോളം അത് ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ ഏജൻസിയായ DRDO, ശാസ്ത്രജ്ഞന്മാരുടെ ഡിഫൻസ് റിസർച്ച് ഓർഗനൈസേഷൻ, ആ DRDOയുമായി സഹകരിച്ചുകൊണ്ടാണ് ഇസ്രായേൽ അങ്ങനെ ഒരു അല്ലെങ്കിൽ ഇസ്രായേലുമായി സഹകരിച്ചുകൊണ്ടാണ് DRDO ഇതിനെ ഡെവലപ്പ് ചെയ്തെടുത്തത്. അത് വളരെ ലോങ് റേഞ്ച് ഉള്ളൊരു മിസൈലാണ്. സർഫസ് ടു എയർ മിസൈൽ എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. എതിരാളികളുടെ വിമാനത്തെ തകർക്കാൻ കഴിയുന്ന രീതിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വിമാനത്തെ അതിന്റെ ഫ്രീക്വൻസി മനസ്സിലാക്കിക്കൊണ്ട് തകർക്കാൻ കഴിയുന്ന 360 ഡിഗ്രിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന മിസൈലാണ് ബാരാക് 8 മിസൈൽ.
അത് 100 കിലോമീറ്റർ ഓപ്പറേഷൻ റേഞ്ചാണ് അതിനുള്ളത്. അതേപോലെ തന്നെയാണ് ഹാർപ്പി. ഇത് പൂർണ്ണമായിട്ടും ഇസ്രായേലിന്റെ മിസൈലാണ്. ഇത് എതിരാളികളുടെ റഡാർ സംവിധാനത്തെ തകർക്കുക, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ എയർ ഡിഫൻസിനെ തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിച്ചത് ഈ ഹാർപ്പി മിസൈൽ കൊണ്ടാണ്. ഇത് മറ്റ് എതിരാളികളുടെ ആയുധങ്ങളിൽ നിന്ന് വരുന്ന റേഡിയേഷൻ എമിഷനെ കണ്ടുപിടിച്ചിട്ടാണ് അത് ആക്രമണം നടത്തുന്നത്. ഇത് പൂർണ്ണമായിട്ടും ഇസ്രായേൽ മിലിറ്ററി നമുക്ക് നൽകിയ ഒരു ആയുധമാണ് ഹാർപ്പി. അങ്ങനെ പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ നീക്കത്തിന് ഏറ്റവും അധികം പിന്തുണ നൽകിയത് ഇസ്രായേലാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ഇപ്പോൾ ഒരു വലിയൊരു യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗാസയിൽ. കാരണം 2023 ഒക്ടോബർ 7-ന് ആയിരക്കണക്കിന് ഹമാസ് ഭീകരവാദികൾ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറുകയും ഏതാണ്ട് 1200-ലധികം പേരെ വെടിവെച്ച് കൊല്ലുകയും 250 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഇതേ തുടർന്നാണ് പൂർണ്ണമായിട്ടും ഗാസയിൽ യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടാകുന്നത്. അത് പൂർണ്ണമായ യുദ്ധത്തിലേക്ക് എത്തുകയാണ്. ആ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ പല രാജ്യങ്ങളുടെ ഭാഗത്തുനിന്നും ഗൾഫ് രാജ്യങ്ങളുടെ ഭാഗത്തുനിന്നൊക്കെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ യുദ്ധത്തിന് ലോകം മുഴുവൻ, ലോകത്തിലെ പല രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ തിരിഞ്ഞു, പല രാജ്യങ്ങളും ഇസ്രായേലിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇങ്ങനെ യുദ്ധത്തിന്റെ ഒരു സാഹചര്യത്തിൽ പോലും നമുക്ക് ആയുധങ്ങൾ നൽകി സഹായിക്കുകയായിരുന്നു ഇസ്രായേൽ ചെയ്തത് എന്നുള്ളതാണ് ഒരു സ്പഷ്ടമായ വസ്തുത. അപ്പൊ ഇസ്രായേലിന്റെ ഒരു കാര്യമായ പിന്തുണയിലാണ് നമുക്ക് പാകിസ്ഥാനെതിരായ നീക്കം, പാകിസ്ഥാനെതിരെ ഓപ്പറേഷൻ സിന്ദൂർ വിജയിപ്പിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അത് ആ ഇന്ത്യക്ക് ആയുധം നൽകി എന്നുള്ള കാര്യം ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. കാരണം അദ്ദേഹം എടുത്തു പറയുന്നത് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരുമിച്ച് പ്രവർത്തിക്കണം, ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള തർക്കങ്ങൾ തീർക്കണം എന്നുള്ള ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇക്കാര്യം അദ്ദേഹം പറയുന്നത്. ഒരു പക്ഷേ ഇന്ത്യയുടെ നിലപാട് കൂടുതൽ കൂടുതൽ ആയുധങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്നതിന് പകരം നമ്മൾ സ്വയം പര്യാപ്തത, ആത്മനിർഭർ എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടാണ് ഇവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൽ തന്നെ നേരത്തെ ഒരു പ്രത്യേക ആയുധം, ഇതിൽ തന്നെ ബാരാക്കേറ്റ് മിസൈലുകൾ നമ്മൾ DRDO ഇസ്രായേലുമായി സഹകരിച്ചാണ് ഉണ്ടാക്കിയത്. അതുപോലെ അനേകം ആയുധ നിർമ്മാണവും നമ്മൾ നടത്തുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ആയുധ കയറ്റുമതിയും വർദ്ധിക്കുകയാണ്. 2015 1940 കോടി രൂപയുടെ ആയുധങ്ങളാണ് നമ്മൾ കയറ്റുമതി ചെയ്തതെങ്കിൽ അത് 2025 ആകുമ്പോഴേക്ക് കഴിഞ്ഞ 10 വർഷം കൊണ്ട് അത് 23,622 കോടി രൂപയുടെ ആയുധങ്ങളാണ് നമ്മൾ കയറ്റുമതി ചെയ്യുന്നത്. അങ്ങനെ ആയുധ നിർമ്മാണത്തിലും നമ്മൾ സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ്. പല ആയുധങ്ങളും നമ്മൾ കയറ്റുമതി ചെയ്യുന്നു. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങൾ പരമാവധി വാങ്ങാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അതേസമയത്ത് അത്യന്താധുനികമായ ആയുധങ്ങൾ, ശരിക്കും യുദ്ധത്തിന് നിർണായകമായ അത്യന്താധുനികമായ ആയുധങ്ങൾ നമുക്ക് വാങ്ങേണ്ടി വരും. F-35 പോലുള്ള ജെറ്റ് മിസൈലുകൾ വാങ്ങാനുള്ള തീരുമാനം നമ്മൾ അമേരിക്കയുമായി എടുത്തിരിക്കുന്നു. പക്ഷേ പുതിയ തർക്കങ്ങളുടെ സാഹചര്യത്തിൽ അത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുകയാണ്. അതേസമയത്ത് റഷ്യയിൽ നിന്ന് നമ്മൾ ആയുധങ്ങൾ വാങ്ങുന്നില്ല. അത് സംബന്ധിച്ച ചർച്ചകളും ഈ ഏറ്റവും ഒടുവിൽ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് റഷ്യയിലെത്തിയ സമയത്ത് റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നിരുന്നു. ഏതായാലും ഇന്ത്യയുടെ ഡിഫൻസ് സിസ്റ്റം വളരെ കാര്യമായിട്ട് പോവുകയാണ്. ഇതിനകത്ത് ഇസ്രായേലിന്റെ കൂടി ഒരു പങ്കുണ്ട് എന്ന് പരാമർശിക്കാൻ വേണ്ടിയാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്.